സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. വയലിനിസ്റ്റും സംഗീത സംവിധായകനുമായ ബാലഭാസ്കറിനും കുടുംബത്തിനുമുണ്ടായ അപകടം ഇന്നും മലയാളികൾക്ക് വേദനയോടെയല്ലാതെ ഓർക്കാനാകില്ല. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് നടന്ന അപകടത്തിൽ ബാലഭാസ്കറും മകൾ തേജസ്വിനിയും മരിച്ചത് മലയാളികളെ ഏറെ വേദനിപ്പിച്ചിരുന്നു. Balabhaskar വിടവാങ്ങി മാസങ്ങൾ പിന്നിടുമ്പോൾ ബാലുവുമൊത്തുള്ള ഒരു പഴയ ചിത്രം ബാലുവിൻ്റെ ഉറ്റ സുഹൃത്ത് സ്റ്റീഫൻ ദേവസി പങ്കുവച്ചിരിക്കുകയാണ്. വയലിനിലൂടെ ആരാധകരുടെ സിരകളിൽ സംഗീതത്തിൻ്റെ ലഹരി പടർത്തിയ കലാകാരൻ ബാലഭാസ്കറിൻ്റെ ഓർമ്മകളെ ഒരിക്കൽ കൂടി തിരികെ കൊണ്ടുവരികയാണ് സുഹൃത്തും സംഗീതജ്ഞനുമായ സ്റ്റീഫൻ ദേവസി. തങ്ങളുടെ ഹൃദയം വരച്ചു കാട്ടുന്ന ഒരു ചിത്രമാണ് സ്റ്റീഫൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. തങ്ങൾ ഒരുമിച്ച് പരിപാടികൾ അവതരിപ്പിച്ചു തുടങ്ങിയപ്പോഴുള്ള ചിത്രമാണ് ഇതെന്നും ബാല വിട പറഞ്ഞെന്ന് തനിക്കിപ്പോഴും വിശ്വസിക്കാനാകുന്നില്ലെന്നും സ്റ്റീഫൻ കുറിക്കുന്നു. മലയാളികളെ ഏറെ വേദനിപ്പിച്ച മരണമായിരുന്നു വയലിനിസ്റ്റ് ബാലഭാസ്കറിൻ്റെയും മകൾ തേജസ്വിനിയുടെയും. മുറിഞ്ഞുപോയ ആ വയലിൻ നാദത്തെ മലയാളികൾക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു. ബാലയും മകളും യാത്രയായി ലക്ഷ്മി ഒറ്റയ്ക്കായപ്പോൾ ആ ജീവന് വേണ്ടിയായിരുന്നു ആരാധകരുടെ പ്രാർത്ഥന. ബാല വിട പറഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും കലാലോകവും ആരാധകരും ഇന്നും അദ്ദേഹത്തെ ഓർക്കുകയാണ്. ബാലയുടെ ഓർമ്മകൾ സുഹൃത്തുക്കളും പങ്കുവെക്കാറുണ്ട്. ബാലുവിൻ്റെ ഒപ്പമുള്ള ഒരു പഴയ ചിത്രം ഉറ്റ സുഹൃത്ത് സ്റ്റീഫൻ പങ്കുവച്ചതാണ് ഇപ്പോൾ ആരാധകരെ കണ്ണീരണിയിച്ചിരിക്കുന്നത്. ബാലയുമൊത്തുള്ള ഒരു പഴയ ചിത്രം കിട്ടിയെന്നും തങ്ങളൊരുമിച്ചുള്ള വളരെ അപൂർവമായ ഒരു ചിത്രമാണ് ഇതെന്നും സ്റ്റീഫൻ കുറിക്കുന്നു. തങ്ങളൊരുമിച്ച് സ്റ്റേജ് ഷോകൾ ആരംഭിച്ചപ്പോഴുള്ള ചിത്രമാണ് ഇതെന്നും ബാല വിട്ടുപോയി എന്ന് ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ലെന്നും സ്റ്റീഫൻ കുറിക്കുന്നുണ്ട്. മുൻപൊരു പരിപാടിക്കായി സൗദിയിലെത്തിയ സ്റ്റീഫൻ ഒപ്പം താൻ ബാലയും കൂട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ലൈവ് എത്തിയിരുന്നു. നെഞ്ചിന്റെ ഭാഗത്തായി ബാലയുടെ പടമുള്ള ടീഷർട്ട് ധരിച്ചാണ് അന്ന് സ്റ്റീഫൻ ലൈവിലെത്തിയത്. ആദ്യമായാണ് സൗദിയിലെ പരിപാടി അവതരിപ്പിക്കാൻ എത്തുന്നതെന്ന് പരിപാടിക്ക് മുമ്പ് ഫേസ്ബുക്ക് ലൈവിൽ വന്ന സ്റ്റീഫൻ ദേവസി പറഞ്ഞിരുന്നു. ഇവിടെ വരുമ്പോൾ തനിക്കൊപ്പം വേണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിച്ച സംഗീതജ്ഞനെ താൻ കൂടെ കൂട്ടിയെന്നും സ്റ്റീഫൻ പറയുന്നു. ബാലഭാസ്കറിൻ്റെ അടുത്ത സുഹൃത്താണ് സ്റ്റീഫൻ ദേവസി. പല സ്റ്റേജ് ഷോകളിലും ഇരുവരും ഒരുമിച്ച് വിസ്മയം സൃഷ്ടിച്ചിട്ടുണ്ട്. ബാലുവിനും കുടുംബത്തിനും അപകടം സംഭവിച്ച ശേഷം ബാലുവിനെ കാണാൻ ആശുപത്രിയിലും സ്റ്റീഫൻ എത്തിയിരുന്നു. കണ്ണീരോടെയാണ് ആദ്യ ലൈവിൽ സ്റ്റീഫൻ എത്തി ബാലുവിന് സംഭവിച്ച അപകടത്തെക്കുറിച്ചും അപകടത്തിൽ മകൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും പറഞ്ഞത്. പിന്നീട് ബാലുവും ഭാര്യ ലക്ഷ്മിയും ചികിത്സയിലായിരുന്ന അവസരത്തിൽ ഇരുവരുടെയും വിവരങ്ങളും ചികിത്സയിലെ പുരോഗതിയും സ്റ്റീഫൻ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ബാലു തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു സ്റ്റീഫൻ. മരിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ അനുവാദത്തോടെ സ്റ്റീഫൻ ബാലുവിനെ കാണുകയും ബാലു തിരിച്ചു വരുമെന്ന് പറയുകയും ഇനിയും ഒരുപാട് ഷോകൾ തങ്ങളൊന്നിച്ച് ചെയ്യുമെന്നുമൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ രാത്രിയിൽ പെട്ടെന്നുണ്ടായ ഹൃദയാഘാതത്തിൽ ബാലു വിട പറയുകയായിരുന്നു. ബാലുവിൻ്റെ വിയോഗത്തിൽ ഉറ്റ സുഹൃത്ത് സ്റ്റീഫൻ ദേവസിക്കുണ്ടായ വേദന എത്രത്തോളമാണെന്ന് ആരാധകരെല്ലാം അറിഞ്ഞിരുന്നു. തൃശ്ശൂരിൽ ക്ഷേത്രദർശനം കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് മടങ്ങുമ്പോഴാണ് ബാലഭാസ്കറും കുടുംബവും അപകടത്തിൽപ്പെട്ടത്. തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വെച്ചായിരുന്നു വാഹനം അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ മകൾ തേജസ്വിനി മരിച്ചിരുന്നു. പിന്നീട് വെന്റിലേറ്ററിലായിരിക്കെയാണ് ബാലു മരണത്തിന് കീഴടങ്ങിയത്. News desk Malayali life.